കേരളത്തിൽ നിന്ന് വന്ന് ഇവിടെ ഒരു പത്ത് മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം നമ്മളെ കുട്ടികളൊക്കെ പാടെ എടുത്താണ്. ഉള്ള സ്വന്തമായിട്ട് ഇവരൊരു വീടുണ്ടാക്കാൻ ചിലപ്പോൾ പത്ത് സെൻറ്റ് പോലും എടുത്തിട്ടുണ്ടാവില്ല നാട്ടിൽ. പക്ഷേ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു പള്ളി ഉണ്ടാക്കാൻ വേണ്ടി ഇവരിവിടെ ഒരു മുപ്പത്തഞ്ചോളം സെൻറ്റ്, കാരണം ഇവിടെ നിസ്കരിക്കാൻ പൊതുവെ ഒരു സ്ഥലം ഇല്ലാത്തൊരവസ്ഥയാണ് ഈ ജപ്പാനിലെ ഓത്ത ഡിസ്ട്രിക്റ്റ്. ഇവർക്ക് ഒരു പള്ളി നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം എന്നവർ പറയുന്നത്. ഇത്രയും ഞങ്ങൾ ചെയ്ത് കയ്യിൽ നിന്ന് എടുത്തെടുത്തെടുത്ത് ഇവിടെ അതിനകത്ത് ആളൊന്നുമില്ല, ഒരു എണ്ണൂറോളം ആൾക്കാരേ ഉള്ളൂ. ഉള്ള പള്ളിയിലാണ് ഒരു പാർക്കിംഗ് സൗകര്യമോ വണ്ടി നിർത്താനോ ഒരു സൗകര്യവും ഇല്ലാതെ നിസ്കരിച്ച് പോരെ വലിയ കഷ്ടപ്പാടിലുള്ളത്. അപ്പോൾ അതിൻ്റെ ആൾ നജ്മുദ്ദീൻ സാഹിബ് നമ്മളുടെ കൂടെ ഉണ്ട്. എന്താണ് നിങ്ങൾ ആവശ്യം എന്ന് പറഞ്ഞു കൊടുത്തത്? ഇത് നമ്മളെ തങ്ങളെടുത്തും കെ എം സി സിക്കാരൊക്കെ കാണുന്നുണ്ടാവും.
പത്തഞ്ഞൂറ് മലയാളികൾ കൂടിയിട്ട് ഇൻഷാല്ലാ ഒരു പരിശ്രമിച്ചിട്ട് ഏകദേശം ഇപ്പോൾ സ്ഥലവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിപ്പോൾ ചെറിയ പഴയ ബിൽഡിംഗ് ആണ്. ഇതിലിപ്പോൾ ഇൻഷാല്ലാ നമ്മൾ നോമ്പിന് നിസ്കാരം തുടങ്ങേണ്ട പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഈ ബാക്കിയുള്ള സ്ഥലത്ത് ഇൻഷാല്ലാ നല്ലൊരു പള്ളി കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാല്ലാ. അതിനൊരു ഇന്ത്യൻ മണി എന്ന് വെച്ചാൽ ഒരു മൂന്ന് നാല് കോടി റുപ്പീസ് വരും. അന്നേരം അത് നമ്മൾ ഇപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ ഇവിടെയുള്ള എല്ലാം സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവരുടെ നിന്നൊക്കെ ഓരോ മാസം ശമ്പളവും അഞ്ചുമാനും ചെറിയ ചെറിയ പൈസ ഒക്കെ വാങ്ങിച്ചിട്ട് ഇൻഷാല്ല ഈ കോലത്തിലെത്തിച്ച് ഇനി അങ്ങോട്ടുള്ളത് നമ്മൾ ഇൻഷാല്ല ബാക്കിയുള്ള ആളെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഇൻഷാല്ല അത് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാല്ല. നിങ്ങളെല്ലാ സഹകരണങ്ങളും.
അപ്പോൾ അപ്പോൾ നമ്മളെ പാണക്കാട് തങ്ങന്മാർ, സാദിഖലി തങ്ങൾ, മുനവർ അലി തങ്ങൾ, അതേമാതിരി Dubai K M C C എല്ലാവരും ഇവരെ ഒന്ന് സഹായിക്കണം. അപ്പോൾ ഇവർ നിങ്ങളെ അടുത്തേക്കൊക്കെ വരും. ഞാൻ ഇവിടെ ജപ്പാനിലെത്തിയപ്പോൾ ഇവരെന്നോട് നിർബന്ധമായിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനും ഇതുമാതിരി ഒരു അഭ്യർത്ഥിച്ചുകൊണ്ട് ആദ്യമായിട്ടാട്ടോ ഒരു വീഡിയോ ചെയ്യണേ. കാരണം പല ആളും എന്നോട് പറയലുണ്ട്, പക്ഷേ ഞാൻ ചെയ്തില്ല. കാരണം ഇവരെ അവസ്ഥ കണ്ടതുകൊണ്ട് മാത്രമാണ് ഇതിന് ഞാൻ മുതിർന്ന്. അപ്പോൾ എല്ലാവരും നമ്മൾ കഴിയാവുന്നതെല്ലാം ഇവരെ ഒന്ന് സഹായിച്ച് ഇവിടെ ഒരു പള്ളി ഉണ്ടാക്കുക. അടുത്ത വരവ് ഞാൻ ഇവിടെ വരുമ്പോഴത്തേന് ഈ പള്ളിയിൽ നിന്ന് എനിക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം. കേരളത്തിൽ നിന്ന് വന്ന്.